അഞ്ച് ശതമാനം നിരക്കിൽ കൂട്ടുപലിശയ്ക്ക് നിക്ഷേപിച്ച രണ്ടായിരം രൂപ രണ്ടായിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപയാകാൻ എത്ര വർഷം വേണം? കൂട്ടുപലിശയായിട്ട് ബന്ധപ്പെട്ട സൂത്രവാക്യം എഴുതുക. എ സമം പി ഇൻറ്റു ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ ഘാതം എൻ. ഇതിൽ പി നിക്ഷേപിച്ച തുകയാണ്, എ ബാങ്കിൽ നിന്ന് തിരികെ കിട്ടുന്ന തുക. പി ബാങ്കിൽ നിക്ഷേപിച്ച തുക, എ ബാങ്കിൽ നിന്ന് തിരികെ കിട്ടുന്ന തുക, ആർ പലിശ നിരക്ക്, എൻ വർഷം. നമുക്കിതിൽ വില കൊടുക്കുക. എ ബാങ്കിൽ നിന്ന് തിരികെ കിട്ടുന്നത് എത്ര? രണ്ടായിരത്തി ഇരുന്നൂറ്റി അഞ്ച് സമം പി ഡെപ്പോസിറ്റ് എത്രയാണ്? രണ്ടായിരം ഇൻറ്റു ഒന്ന് പ്ലസ് നിരക്ക് എത്രയാണ്? അഞ്ച് ശതമാനം. അപ്പോൾ അഞ്ച് ബൈ നൂറ് ഹോൾ ഘാതം എൻ. നമുക്ക് ഇൻറ്റു രണ്ടായിരം കൂടി വരുമ്പോൾ ബൈ രണ്ടായിരം, രണ്ടായിരത്തി ഇരുന്നൂറ്റി അഞ്ച് ബൈ രണ്ടായിരം സമം ഇത് കൂട്ടുമ്പോൾ ഒന്ന് ഇൻറ്റു നൂറ് നൂ നൂറും അഞ്ചും കൂട്ടിയ നൂറ്റി അഞ്ച് ബൈ നൂറ് ഹോൾ ഘാതം എൻ. നമുക്കതിനെ അഞ്ച് കൊണ്ട് പിടിച്ചെടുക്കാം. നാലഞ്ച് ഇരുപത്, ശിഷ്ടം രണ്ട്, ഇരുപതിൽ നാലഞ്ച് ഇരുപത് ഒരഞ്ച് അഞ്ച് ബൈ ഇരുപതിൽ നാലഞ്ച് ഇരുപത് രണ്ട് പൂജ്യം, നാനൂറ്റി നാൽപ്പത്തൊന്ന് ബൈ നാനൂറ് സമം ഇത് അഞ്ച് കൊണ്ട് പിടിച്ചെടുക്കുമ്പോൾ ഇരുപത്തൊന്ന് ബൈ ഇരുപത് ഹോൾ ഘാതം എൻ. ഇത് ഇരുപത്തൊന്നിൻ്റെ സ്ക്വയറാണ്, ഇത് ഇരുപതിൻ്റെ സ്ക്വയറാണ്, ഇത് ഇരുപത്തൊന്നിൻ്റെ സ്ക്വയറാണ്, ഇത് ഇരുപതിൻ്റെ സ്ക്വയറാണ്. അപ്പോൾ നമുക്ക് എന്തെഴുതാം? ഇരുപത്തൊന്ന് ബൈ ഇരുപത് ഹോൾ സ്ക്വയർ സമം ഇവിടെ ഇരുപത്തൊന്ന് ബൈ ഇരുപത് ഹോൾ ഘാതം എൻ. ഇതൊരു സമവാക്യമാണ്, ഇതൊരു ഇക്വേഷനാണ്. പാദങ്ങൾ തുല്യമാണ്, ഇരുപത്തൊന്ന് ബൈ ഇരുപത്, ഇരുപത്തൊന്ന് ബൈ ഇരുപത്. അതുകൊണ്ട് കൃതികൾ തുല്യമായിരിക്കും. എന്നിൻ്റെ വില രണ്ട്. അപ്പോൾ എത്ര വർഷം കൊണ്ടാണ്? രണ്ട് വർഷം കൊണ്ടാണ് രണ്ടായിരം രൂപ എത്രയാവുക? രണ്ടായിരത്തി ഇരുന്നൂറ്റഞ്ച് രൂപയാവുക.